ഇവരെല്ലാരും എന്താന്നറിയോ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് ആദ്യമായിട്ട് ഇലയിൽ ചോറ് തന്നിട്ട് നോക്കുക. എല്ലാരും നോക്കുക ഞാൻ തിന്നോ ഇല്ലയോന്ന്. ഞാൻ ഇങ്ങനെ തിന്നെല്ലാം വാരി വാരി ലേശം ലേശം ഇങ്ങ് തിന്നോളൂ. ഇവരെ നോക്കാണ്ടിരിക്കുമ്പോൾ മാത്രമേ തിന്നാൻ ശരിയാവൂ. എല്ലാരും കൂടി വട്ടത്തിൽ നോക്കിയിരുന്നു കഴിഞ്ഞാൽ എനക്ക് തിന്നാൻ പറ്റുമോ? ഇവരെല്ലാം വിചാരത്തിൽ ഞാൻ ഇതെല്ലാം കൂടി ഒരുമിച്ച് വാരി തിന്നും വിചാരിച്ചിട്ടാ നിൽക്കുന്നത്. പ്ലേറ്റിലാണെങ്കിൽ നല്ലതിന് വാരി എടുത്താൽ കിട്ടും. ഇതിപ്പം വാരിയാലും കിട്ടൂലല്ലോ. അപ്പോളെ കാണുന്ന കുഞ്ഞാട്ടന്മാരെല്ലാം വന്നിട്ട് നോക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. നെറ്റിലെ നീ ഭാര്യയാലോ നോക്കിയിട്ട് സൈഡ് കൂട്ടി ഇങ്ങ് പിടിക്കാം, ഇരുന്നാലേ ശരിയാവുള്ളൂ. വലിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ ഒറ്റ തിന്നടങ്ങ് വെച്ച് കൊടുക്കാം. ഇത് ഭാര പിടിക്കാനും കിട്ടുന്നില്ല, ഒരു കഷ്ണം ഇലയാ കിട്ടിയ. കുറേ ശ്രമിച്ചിട്ട് കുറേ എല്ലാം കൂടി ഇത് അതിന്റെ അകത്ത് നിലത്തെല്ലാം വീണ് ബാടി കിട്ടിയിട്ടുണ്ട്. ഇത് തിന്നാലേ എന്തായാലും ഇത് എന്താ പോറ്റിയല്ല. അയ്യോ, ഇല ഇതെല്ലാം കൂടി. ഇത് എന്റെ ഇലയാ, ബായലയാ? നല്ല ഇലയാകല. ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ നല്ല രസമുണ്ടല്ലോ. എന്റെ ഇലത്തിൽ ലേശം ചോറ് വരാം. ചോറ് വാരി ലേശം തിന്നു കഴിഞ്ഞിട്ട് നോക്കണ്ട, ഞാൻ ഇത് വാരി തിന്നോളും. ഞാൻ ഇതെല്ലാം മൂടി പാടി ചാടി. ജയ് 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 ജയ്. എല്ലാരും എന്നെ തന്നെ നോക്കുന്നു. ഇതിനി ഇവരെ മൊത്തം പെരക്കാലോ. ഇനി മേലാൽ ഇവരാണ് ഇലയിൽ ചോറ് തരും, പ്ലേറ്റ് തരണം. ഇല തിന്നു കഴിഞ്ഞാൽ ഓ കൊണമില്ല, തിന്നാൻ രസമില്ലല്ല, ഈനും മധുരമില്ലല്ല.